എല്ലാ സംസ്ഥാനങ്ങളിലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പ്രീണന രാഷ്ട്രീയത്തിന്റെ കട അടച്ചതായും അമിത്ഷാ പറഞ്ഞു. അതേസമയം രാജ്യസഭയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അടിയന്തരാവസ്ഥ കാലത്ത് പാട്ടുകൾ നിരോധിച്ച കോൺഗ്രസാണ് ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. രാഹുൽ ചീപ്പ് പബ്ലിസിറ്റിക്കായി ഭരണഘടന ഉയർത്തിക്കാട്ടുന്നു. ഭരണഘടന കയ്യിൽ പിടിച്ച് കോൺഗ്രസ് കള്ളം പറയുന്നതായും അമിത്ഷാ വിമർശിച്ചു.
രാജ്യസഭയിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മറുപടി നൽകുകയായിരുന്നു അമിത്ഷാ. അടിയന്തരാവസ്ഥയുടെ ചരിത്രം കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തിയ അമിത്ഷാ പാട്ടുകൾ പോലും കോൺഗ്രസ് നിരോധിച്ചെന്ന് വിമർശിച്ചു. ഇന്ദിരയ്ക്കെതിരെ എഴുതിയ ദുഷ്യന്ത് കുമാറിന്റെ കവിത സഭയിൽ വെച്ചാണ് ആഭ്യന്തരമന്ത്രി കോൺഗ്രസിനെ കടന്നാക്രമിച്ചത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലായവരുടെ പാർട്ടികളിപ്പോൾ കോൺഗ്രസിനൊപ്പമാണെന്ന് കമ്മ്യൂണിസ്റ്റുകളെ പരിഹസിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞു.
मेरे कम्युनिस्ट भाई, मैं उनको पूछना चाहता हूं, किसके साथ बैठे हो, किसके साथ बैठे हो? रात को अंधेरा कर कर अपनी आत्मा को टटोलना भैया, मालूम पड़ेगा। और ये संविधान संशोधन मान्यवर रिट्रोस्पेक्टिव इफेक्ट से किया गया,
ഉത്തരാഖണ്ഡിൽ UCC നടപ്പാക്കിയത് ചൂണ്ടിക്കാട്ടിയ അമിത്ഷാ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചു. ആർട്ടിക്കിൾ 370 ഒഴിവാക്കിയതോടെ കശ്മീരിൽ സൈന്യത്തിനെതിരായ കല്ലേറ് ഇല്ലാതായി.
क्योंकि हमारा तरीका है कि लोकतांत्रिक तरीके से काम किया जाए। समाज के जीवन में इतना बड़ा सामाजिक बदलाव करने वाले कानून को उत्तराखंड सरकार ने मॉडल कानून के रूप में पारित किया है। इसकी न्यायिक मीमांसा होगी, इस पर सामाजिक चर्चा होगी, धर्म के विद्वान चर्चा करेंगे, कुछ सजेशन आएंगे तो इसको स्वीकारेंगे और बाद में भारतीय जनता पार्टी की सरकार हर राज्य में कॉमन सिविल कोड लेकर आए।
VD Savarkar പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വമാണ്. ചരിത്രബോധമില്ലാത്ത കോൺഗ്രസ് അദ്ദേഹത്തിന്റെ സംഭാവനകളെ ചെറുതാക്കി കാട്ടുന്നു.
एक जीवन में दो आजीवन कारावास हुए हैं तो वो वीर सावरकर। मध्य दरिये में देश को आजादी दिलाने के लिए टॉयलेट तोड़कर दरिया में छलांग लगाने का साहस किसे में था तो वीर सावरकर। एक ही जेल में दो भाई काला पानी की सजा काट रहे थे, 10 साल तक भाई एक दूसरे को देखे नहीं। ऐसा वीर परिवार पूरे देश में दूसरा नहीं।
കോൺഗ്രസ് 4 തവണ ജനങ്ങളുടെ അധികാരം ഇല്ലാതാക്കാൻ ഭരണഘടന ഭേദഗതി ചെയ്തു. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മതാടിസ്ഥാനത്തിൽ സംവരണം നൽകിയവരാണ് കോൺഗ്രസ്. സർദാർ വല്ലഭ്ഭായ് പട്ടേലിനെ പോലുള്ളവരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ് ഈ രാജ്യം ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നതെന്നും അമിത്ഷാ രാജ്യസഭയിൽ അഭിപ്രായപ്പെട്ടു. Janam, ഡൽഹി.